ചേർത്തല വടക്കുമുറി ശ്രീ ഷൺമുഖ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് കിഴക്കൻ ദേശത്തിന്റെ വകയായി സംഘടിപ്പിച്ച ദേശതാലപ്പൊലി വർണ്ണാഭമായി. ബാലസുബ്രഹ്മണ്യ താലപ്പൊലി സമിതിയുടെ നേതൃത്വത്തിലാണ് പതിമൂന്നാമത് ദേശതാലപ്പൊലി സംഘടിപ്പിച്ചത്. കിഴക്കൻ ദേശം ബാലസുബ്രഹ്മണ്യ താലപ്പൊലി സമിതിയുടെ വകയായി സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ വർണ്ണാഭമായി. കൂട്ടാല പറപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് വൈകിട്ട് ഏഴ് മണിയോടെ ആരംഭിച്ച ദേശതാലപ്പൊലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. കെ എസ് കെ കലാസമിതി അവതരിപ്പിച്ച ഡിജിറ്റൽ തമ്പോലം, ഓച്ചിറ പടനിലം കാളകെട്ട് സമിതിയുടെ കെട്ടുകാഴ്ച, പഞ്ചവടി കലാസമിതിയുടെ തെയ്യം, അപൂർവമായ കലാപ്രകടനങ്ങൾ അക്ഷരാർത്ഥത്തിൽ വേറിട്ട അനുഭവമായിരുന്നു. രാത്രി എട്ടരയോടെ ദേശതാലപ്പൊലി ഷൺമുഖ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് കാണിക്കവഞ്ചി സമർപ്പണം, കരിമരുന്ന് പ്രയോഗം, പ്രതിഭകളെ ആദരിക്കൽ. മുനിസിപ്പൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വാർഡുകളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ശ്രീ ബാലസുബ്രഹ്മണ്യ ദേശതാലപ്പൊലി സമിതി രക്ഷാധികാരി P S Ratheesh, convener V P Anoop, joint convener T Roshin, executive committee അംഗങ്ങളായ അജയകുമാർ, എം മനീഷ്, റോജുമോൻ, ആർ യദുകൃഷ്ണൻ, എസ് വിഷ്ണു, വി പ്രജീഷ്, വി വിഷ്ണു, പി എസ് അർജുൻ, റിജിൻ തുടങ്ങിയവർ ദേശതാലപ്പൊലി ഉത്സവത്തിന് നേതൃത്വം നൽകി.